ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസിന് സപ്പോർട്ടുമായിട്ട് വേറെ വേറെ യൂണിവേഴ്സിൽ നിന്നൊക്കെ തന്നെ ആൾക്കാർ വരുന്നു എന്നുള്ളത് ഭയങ്കര കൗതുകമുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ഈ ഷോ എല്ലാത്തരം ഓഡിയൻസിന്റെ ഇടയിലും ഭയങ്കരമായിട്ട് ഇപ്പോൾ ചർച്ചയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. സംഗതി ഒരു രസമൊക്കെ ഇപ്പോഴുണ്ട്. സോ നമ്മുടെ ഗെയിമിംഗ് യൂണിവേഴ്സിൽ നിന്ന് നമ്മുടെ തൊപ്പി ആ, അനീഷിന് സപ്പോർട്ടുമായിട്ട് വന്നിരിക്കുകയാണ്. സി ഓരോരുത്തർക്ക് അവരവരുടേതായിട്ടുള്ള പേഴ്സണൽ ഫേവറേറ്റ്സ് ഒക്കെ ഉണ്ട്. സോ നമുക്ക് നോക്കാം അല്ലേ ആരായിരിക്കും ആ, ജയിക്കുക എന്നുള്ളത്. ഇത്തവണ ബിഗ് ബോസ് ഓഡിയൻസ് എന്ന് പറയുന്നത് see, ഈ ഷോ കട്ടയ്ക്ക് കാണുന്ന ഓഡിയൻസ് ഉണ്ട്, ഇടയ്ക്ക് കണ്ടുപോകുന്ന ഓഡിയൻസ് ഉണ്ട്, അവസാനമൊക്കെ ആകുമ്പോൾ മാത്രം കാണുന്നവരുണ്ട്, റീൽസ് മാത്രം കാണുന്നവരുണ്ട്, ലൈവും എപ്പിസോഡും എല്ലാം കാണുന്നവരുണ്ട്. അങ്ങനെ പല പല തട്ടിലുള്ള ഓഡിയൻസ് ആണ് ഈ ഷോയ്ക്കുള്ളത്. സോ ഇപ്പോ നമ്മുടെ തൊപ്പി വന്ന് പറഞ്ഞിരിക്കുകയാണ്, ആ, അനീഷ് പിന്നെ കപ്പ് തൂക്കണം എന്നാണ് തൊപ്പി പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ ബിഗ് ബോസിന്റെ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള കോണ്ടന്റുകൾ ചെയ്യുന്ന എല്ലായിടങ്ങളിലും ലീഡ് ചെയ്ത് നിൽക്കുന്നത് അനുമോളാണ്. പേഴ്സണലി എൻ്റെ അഭിപ്രായത്തിൽ അനീഷും അനുമോളും ഒരുപോലെ സീസണിൽ വിൻ ചെയ്യാൻ ഡിസർവിംഗ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് തന്നെയാണ്. പക്ഷേ പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നേറുക എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോയിൽ വ്യക്തിപരമായ എൻ്റെ അഭിപ്രായത്തിൽ ഒരു പടി മുകളിൽ നിൽക്കുന്നയാള്, വിന്നറാകാനുള്ള അനീഷിനേക്കാൾ ഒരു പൊടിക്ക് മുകളിൽ നിൽക്കുന്നയാള് എനിക്ക് തോന്നിയിട്ടുള്ളത് അനുമോളെയാണ്. സോ നമുക്ക് നോക്കാം ആരാണെന്ന്. അനീഷ് ജയിച്ചാലും anumol ജയിച്ചാലും ഒക്കെ നമുക്ക് സന്തോഷമാണ്. പക്ഷേ അർഹരായത് ആരെന്ന് ചോദിച്ചാൽ വ്യക്തിപരമായിട്ട് ഒരു പടി മുകളിൽ നിൽക്കുന്ന ആള് anumol തന്നെയാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം അത്രത്തോളം പ്രതിസന്ധികളെയും കൂട്ടമായ ആക്രമണങ്ങളെയും അല്ലെങ്കിൽ വെല്ലുവിളികളെയും ഒക്കെ തരണം ചെയ്തിട്ടാണ് anumol നിൽക്കുന്നത്. anumol നേരിട്ട വെല്ലുവിളികളുടെ പകുതി പോലും അവിടെ ആർക്കും നേരിടേണ്ടി വന്നിട്ടില്ല. അനീഷിനേക്കാൾ വെല്ലുവിളി പക്ഷേ എനിക്ക് തോന്നുന്നു അക്ബറിനും നെവിനും പോലും ഉണ്ടായിരുന്നു. അനീഷ് ഭാഗ്യം കൊണ്ട് അനീഷിന് ഒരുപാട് വെല്ലുവിളികൾ ബിഗ് ബോസിനകത്ത് നേരിടേണ്ടി വന്നിട്ടില്ല. പക്ഷേ അത്യാവശ്യം നല്ലൊരു കണ്ടസ്റ്റന്റ് ഒക്കെയാണ്. ബട്ട് അനുമോളുടെ കേസിൽ അനുമോളുടെ നെഗറ്റീവ്സും കൂതറ സ്വഭാവവും നമ്മൾ കണ്ടിട്ടുണ്ട്, അനുമോളുടെ നല്ല ക്യാരക്ടേഴ്സും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ റിയൽ ആയിട്ട് നിന്ന് പ്രതിസന്ധികളെ തരണം ചെയ്ത ഒരു കണ്ടസ്റ്റന്റ് എന്ന നിലയിൽ വ്യക്തിപരമായ എൻ്റെ അഭിപ്രായത്തിൽ ഒരു പടി മുകളിൽ അനീഷിനേക്കാൾ മുകളിൽ തന്നെയാണ് anumol എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി ആര് ജയിക്കും, അതായത് ഇത്തവണ പല യൂണിവേഴ്സിൽ നിന്നുള്ള ആൾക്കാരും കൂടി വന്ന് മത്സരത്തിൽ പങ്കെടുക്കുന്ന സ്ഥിതിക്ക് പുറത്തെ ഓഡിയൻസിന്റെ മത്സരത്തിൽ ആര് കപ്പടിക്കുമെന്നുള്ളതാണ് കാണേണ്ടത്. നമ്മുടെയൊക്കെ കമ്മ്യൂണിറ്റി പോളുകളിൽ മുന്നിട്ട് നിൽക്കുന്നയാൾ അനുമോളാണ്. ഇന്ന് രാവിലെ ഇട്ട കമ്മ്യൂണിറ്റി പോളിൽ പോലും എഴുപത് ശതമാനത്തോളം വോട്ടുമായിട്ട് വളരെ എതിരാളികളിൽ നിന്ന് വളരെ മുന്നിലാണ് anumol നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് ആണ് നമ്മുടെ അനീഷ്. അനീഷിന് ഇരുപത് ശതമാനം പ്രേക്ഷകരുടെ പിന്തുണയാണ് നിലവിലുള്ളത്. സോ ബിഗ് ബോസ് ഓഡിയൻസ് ആരെ ആയിരിക്കും ഈ സീസണിൽ വിജയിയായിട്ട് തിരഞ്ഞെടുക്കുക എന്നറിയാനായിട്ട് എനിക്കും ആകാംക്ഷയുണ്ട്. കാത്തിരിക്കുന്നു.